എൻ്റെ മക്കളെ, സോളാറിന് സബ്സിഡിയും തന്നാണ്ട് നമ്മളെ ഗവൺമെൻറ്റേ പറ്റിച്ചണ ഒരു പറ്റിച്ചൽ നിങ്ങൾ കണ്ടോളി. കറണ്ട് നമ്മൾ സോളാറിൽ നിന്ന് ഉണ്ടാക്കി പെരേ കൊണ്ടുവന്ന് വെച്ചാണ്ട് ബാറ്ററിയിലൊന്നും ഇറക്കാതെ നേരെ ബാക്കിയുള്ള കറണ്ടൊക്കെ KSEBക്ക് കൊടുക്കണ ഒരു പരിപാടി. എന്നിട്ട് നമുക്ക് ആവശ്യം ഉണ്ടാകുമ്പോഴോ KSEB എന്താക്കും, ഓലേന്ന് ഉപയോഗിക്കാൻ അയക്കൂല.
നമ്മളൊരു ചങ്ങായി ഉണ്ട്, ഈ പൈസ ഒന്നും കൊടുക്കാതെ ഒരു സോളാറാണ്ട് വെച്ചിരിക്കണ്. നിങ്ങളതൊന്നാണ്ട് കണ്ടു നോക്കിയാണി.
ഇത് കണ്ടോ നിങ്ങൾ?
ഓൻ പൈസ കൊടുക്കാണ്ട് പുറത്ത് സോളാറാണ്ട് വെച്ച്. എന്നിട്ടോ ഓൻ തന്നെ ആണ്ട് ഫിറ്റാക്കി. ഫിറ്റാക്കാനൊക്കെ ആൾക്കാരെ വിളിച്ചു നോക്കി, പക്ഷേ കിട്ടിയില്ല. ഓൻ തന്നെ ആണ്ട് ഫിറ്റാക്കിയാണ്ട് വയറങ്ങോട്ട് എടുത്താണ്ട്. എന്നിട്ട് എന്താ ഇപ്പം ചെയ്തത്? ഓൻ ഓൻ്റെ പേരൻ്റെ ഉള്ളിലേക്ക് ബാറ്ററിക്കാണ്ട് കൊടുത്തുകാണ്ടേ കറണ്ടാണ്ട് എടുത്തു. അതിന് ആകെ ഓൻ ഫിറ്റാക്കിയ രണ്ട് സോളാറാ, 540 വാട്ട്സിൻ്റെ രണ്ട് സോളാറ്. അപ്പോൾ അതിന് ഇഷ്ടം പോലെ കറണ്ട് വീണാണുണ്ട്. ഓൻ്റെ പെരേൻ്റെ ആവശ്യത്തിനുള്ള കറണ്ടൊക്കെ. ഫ്രിഡ്ജും വർക്ക് ചെയ്യുന്നുണ്ട്, ഫാനും വർക്ക് ചെയ്യുന്നുണ്ട്, ഒക്കെ. ബാറ്ററിയാണ് ഫുള്ളായി കഴിഞ്ഞാൽ രാത്രി ഫുള്ളായിട്ടാണ് കിട്ടും. ഇവിടെ നിങ്ങൾ മൊബൈലൊന്നാ തിരിച്ചു പിടിച്ചാളിട്ടാ, എന്നാലേ ബാക്കിയാണ്ട് കാണുള്ളൂ. അങ്ങനെ ഓനെന്താക്കി, ഓൻ്റെ പെരൻ്റെ മുകളിലത്തെ സോളാർ വന്ന്, ആ സോളാർ വന്ന് എന്താക്കി, പെരൻ്റെ ഉള്ളത്തെ ബാറ്ററിക്കാണ്ട് കറണ്ട് അരച്ച്. എന്നിട്ടോ ഓല് പറഞ്ഞല്ലോ ഡബിൾ ചാർജ് വേണമെന്ന് പറഞ്ഞാൽ ആ സമയത്തൊക്കെ ഓനെന്താക്കി, കറണ്ട് ബാറ്ററി പെട്ടിന്നാണ്ട് ഉപയോഗിച്ചു. എന്നിട്ട് ഒരു ഉറുപ്പിയും നമ്മളെ സർക്കാരിന് കൊടുത്തില്ല. കറണ്ടൊക്കെ ഓൻ്റെ പെരയിലുണ്ട്. ഇനിയിപ്പോൾ അഥവാ സോളാർ കിട്ടിയില്ല, വെയിലൊന്നുമില്ല, മഴ മഴ തന്നെയാണ് ഫുള്ള്, എന്നാൽ അവൻ അതിന്ന് കറണ്ട് കൊടുക്കുക. ഇപ്പോൾ ഈ മഴക്കാലമൊക്കെ വന്നിട്ടേ സോളാറിൽ നിന്ന് അവൻ കറണ്ട് ഉപയോഗിച്ച്, കറണ്ടില്ലേനല്ലോ. ഈ പെട്ടിക്കാണ് അവൻ കറണ്ട് കൊണ്ടുവന്നത്. എന്നിട്ട് നേരെ ഓൻ്റെ ഇൻവെർട്ടർക്കാണ്ട് കൊടുത്ത്. അപ്പം ഇനി കറണ്ട് എങ്ങാനും പോയാൽ, സോളാറെന്നില്ലെങ്കിൽ കറണ്ടിക്ക് എന്താക്കും, ആ സ്വിച്ച് ഒന്നാണ് മാറ്റി കൊടുക്കും. ആ സ്വിച്ച് മാറ്റണതാണ് ഇപ്പോൾ ഓനാ കാണുന്നത്. ആ കജ്ജ് വെച്ചാണ്ട് സ്വിച്ചാണ് മാറ്റി കൊടുത്താൽ പിന്നെ കറണ്ടിൽ നിന്നാണ്ട് വരും കറണ്ട്. അപ്പം അങ്ങനെ ഉപയോഗിച്ചു. ഇപ്പോൾ ഓന് കറണ്ട് ബില്ലോ കുറച്ചുള്ളൂ. സാധാരണ സോളാർ വെക്കണ പോലെ അടക്കണ അതേ പൈസ തന്നെ. അപ്പോൾ ഓനാ ലാഭിച്ചത്, വേറെ പൈസയൊന്നും വേണ്ട. ഇങ്ങനെയാണെങ്കിൽ ഇതല്ലേ മക്കളെ നല്ലത്? എല്ലാവർക്കും ഇങ്ങനെ അങ്ങോട്ട് നോക്കിക്കൂടെ? ഇനി മുതൽ ഇങ്ങനെ ചെയ്തോളി.